സംസാരത്തിൽ വിൽക്കുള്ള ധാരാളം ആളുകളുണ്ട് കുട്ടികളിലും മുതിർന്നവരിലൊക്കെ കാണുമെങ്കിലും കൂടുതലായി കുട്ടികളിലാണ് ഇത് കണ്ടുവരുന്നത് അപ്പൊ അത്തരം സംസാരം സംസാരിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന മക്കളുടെ ആ ഒരു പ്രയാസം കണ്ടിട്ട് പല ആളുകളും പല ട്രീറ്റ്മെന്റുകളും നടത്തിയിട്ട് അതൊന്നും വിജയിക്കാതെ വരുന്ന സാഹചര്യങ്ങളും കാണുന്നുണ്ട് നമ്മുടെ ഇടയ്ക്കെ ചൊവ്വാഴ്ചകളിലുള്ള കൺസൾട്ടേഷൻ വരുമ്പോൾ ഒരുവിധം ചില ഒക്കെ അവരുടെ മക്കളെ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരാറുണ്ട് ഇവിടെ നേരിട്ട് വരുമ്പോൾ അതിനുള്ള അവരുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ വ്യത്യസ്തമായ ആത്മീയ ചികിത്സാ രീതികൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ഇനി ശാ ഇന്നത്തെ വീഡിയോയിൽ വിക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില മാർഗങ്ങളാണ് പറയുന്നത് ഇനി ശാ ഇത് ഈ പറയുന്ന വിഷയങ്ങൾ നിങ്ങൾ ഒന്നിലധികം തവണ ചെയ്തു നോക്കിയാൽ ഇനി ശാ നല്ല മാറ്റങ്ങൾ അതിനുണ്ടാകും നമ്മൾ പ്രധാനമായും ചെയ്യുന്ന ഇത്തരം അമലുകള് വളരെ വിശ്വാസത്തോടു കൂടെ ആത്മാർത്ഥമായി ചെയ്താൽ അത് വിശുദ്ധ പുറത്താനുകൊണ്ടുള്ള അമലായത് കൊണ്ട് തന്നെ നല്ല റിസൾട്ട് നമുക്ക് അതിൽ നിന്ന് അനുഭവിക്കാൻ സാധിക്കും അള്ളാഹു സുബ്ഹാന ഹോത്തലെ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തോഫ്യത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമ്മൾ നോക്കുന്നത് അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചയിൽ വരാന് ഞായറാഴ്ചയാണ് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കേഷം അപ്പൊ ഞായറാഴ്ച വിളിക്കുമ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടായിക്കൊള്ളണം എന്നില്ല അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിന്റെ സ്റ്റോറിയിൽ അത് അപ്ഡേറ്റ് ചെയ്യും ഏത് ചൊവ്വാഴ്ച ഉണ്ടാവുക എന്നുള്ളത് അപ്പൊ അതിനനുസരിച്ച് ശനിയാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയൊക്കെ ശനിയാഴ്ച ഒക്കെ സ്റ്റോറി സ്റ്റോറിന്ന് നോക്കിയാല് അപ്പൊ നിങ്ങൾക്ക് ഈ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും അപ്പൊ നിങ്ങൾക്ക് ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ചാൽ ടോക്കൺ നമ്പർ കിട്ടും എന്നറിയിക്കണം പലരും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്താണ് വരാനുള്ള മാർഗം എന്ന് ചോദിക്കുന്നോണ്ടാണ് ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വാട്സാപ്പിന്റെ സ്റ്റാറ്റസിൽ വെച്ചാല് നമ്മൾ നമ്പർ സേവ് ചെയ്തു വെച്ചവരുടേത് തിരിച്ചും നമ്പർ രണ്ട് ഭാഗത്തും സേവ് ആക്കിയവരുടേതു മാത്രമല്ലേ കാണുള്ളൂ അതുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറിയിൽ ഉള്ളത് അത് ആർക്കും എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കാം ഈ സ്റ്റാറ്ററിങ് സ്റ്റാമറിങ് എന്നൊക്കെ ഇതിന് പറയും ഇംഗ്ലീഷിൽ ഈ സംസാരത്തിൽ ഉണ്ടാകുന്ന ഈ ഒരു വിക്ക് ഉണ്ടല്ലോ ഈ ഫ്ലുവൻസി ഇല്ലാതിരിക്കുക സംസാരിക്കുമ്പോൾ നമുക്ക് ഒരു ഫ്ലുവൻസി കിട്ടാതിരിക്കാം അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് ഒരു ബ്രേക്ക് വരിക സംസാരത്തിന്റെ ഇടയിൽ വാക്കുകൾക്കിടയിൽ സെന്റൻസുകൾക്കിടയിലൊക്കെ ഒക്കെ ബ്രേക്ക് വരാം അല്ലെങ്കിൽ ഒരു പോസ് വരാ ഒരു ഡിസ്ഫ്ലുവൻസി നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യണം നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമുക്കൊക്കെ അങ്ങനൊക്കെ ഫീൽ

അഡൾട്ട്സിനൊക്കെ ചിലപ്പോൾ സംഭവിക്കാറുണ്ട് അപ്പോൾ അവരുടെ ജോബിന്റെ മേഖലയിലെ ജോലിയിലെ വിഷയങ്ങളിലൊക്കെ അത് വല്ലാതെ വില്ലനായിട്ട് തന്നെ നിൽക്കും അത് കാരണം അവർ എന്തെങ്കിലും ഇന്റർവ്യൂസിന് പോകുമ്പോൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർ ഇൻട്രാക്ഷൻ വരുമ്പോഴൊക്കെ നമുക്കിതൊരു പ്രയാസമാണ് കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ റിപ്പീറ്റേഷൻ വരണം അപ്പോൾ ഇത്തരം ആളുകളെ നമ്മുടെ ഫേമിലോ നമ്മുടെ സ്ഥാപനത്തിലോ ഒക്കെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആളുകൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഈ മനസ്സിലാക്കാനൊക്കെ എന്ന രൂപത്തില് പലരും ഇത്തരം ആളുകൾ ഒഴിവാക്കാറുണ്ട് ഇത് പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കിയെടുക്കണം ഒരു കാര്യമായ ഒരു ജോബ് അത് കാരണമായിട്ട് ലഭിക്കുന്നില്ല അപ്പൊ ഈ വളർന്നു വരുന്ന മക്കള് വിൽക്കുള്ള മക്കളെ കുറിച്ച് മാതാപിതാക്കൾക്ക് ആലോചിക്കുമ്പോഴത് തന്നെയാണ് എന്റെ മകന് വളർന്നു വലുതായി ഈ വിക്ക് മാറിയിട്ടില്ല എന്നുണ്ടെങ്കില് ഭാവിയിലെ ഇവന് ജോബിന് അത് പ്രയാസം വരും ഇവനെ സംസാരിക്കുമ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പ്രയാസമാവും ഇന്റർവ്യൂ ബുദ്ധിമുട്ടാണ് ഇത്തരം സന്ദർഭങ്ങൾ സാഹചര്യങ്ങളൊക്കെ അപ്പോൾ ഈ വിക്കിന് വിപാട് തലങ്ങളുണ്ട് ഇപ്പൊ ചിലർക്ക് വിക്ക് എന്ന് പറഞ്ഞാൽ അത് റിപ്പീറ്റേഷൻ ആയിരിക്കും ഇപ്പൊ നമ്മൾ ഡോർ എന്ന് പറയണെന്നുണ്ടെങ്കിൽ അക്ഷരം റിപ്പീറ്റ് ഡോ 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 എന്ന് പറഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന രൂപ അല്ലെങ്കിൽ പിന്നെ ഒരു ഓ എന്ന് പറഞ്ഞിട്ടോ വേറെന്തെങ്കിലും വവൽസിന്റെ അക്ഷരങ്ങള് പറഞ്ഞിട്ട് ഇങ്ങനെ ആ അക്ഷരത്തിലേക്ക് വരിക ആ രൂപത്തിലുണ്ടാവും ഡോർ എന്ന് പറയുമ്പോ ഡോർ ഫസ്റ്റ് എന്തെല്ലാം അക്ഷരങ്ങള് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വവൽസ് ഒക്കെ പറഞ്ഞിട്ട് പിന്നീട് ആ ലെറ്ററിലേക്ക് വരുന്ന അക്ഷരത്തിലേക്ക് വരുന്നുണ്ടോ ചിലർ ഇത് ഇങ്ങനെ ലോങ് ആയിട്ട് പോവുക ഇങ്ങനെ ലെങ്തി ആയിട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും അപ്പോ ഈ എന്താ വിക്കുള്ള ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ രൂപത്തിൽ വിക്ക് വരിക എന്നുള്ളത് ഇത് ഏത് രൂപമാണെങ്കിലും അത് അവരെ സംബന്ധിച്ചിടത്തോളം അവര് വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് അത്തരം സന്ദർഭങ്ങൾ ഇത് ഇവിടെയും തീരുന്നില്ല ഇത്തരം വിക്കുകളുള്ള ആളുകൾക്ക് കുട്ടികൾക്കാണെങ്കിലൊക്കെ അവര് എന്താ മറ്റുള്ളവരോട് സംസാരിക്കാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല അതേപോലെ തന്നെ ഒന്നിലൊരു കോൺസെൻട്രേഷൻ അവർക്ക് കിട്ടില്ല അവർക്ക് കോൺഫിഡൻറ്റ് തന്നെ നഷ്ടപ്പെടും ജീവിതത്തെ അതങ്ങ് ബാധിക്കുന്ന രൂപം തന്നെ പലരിലും ഉണ്ടാവലുണ്ട് ചില കുട്ടികളൊക്കെ നല്ല ബോൾഡ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും അതുകൊണ്ട് അവരത് വല്ലാതെ അങ് എന്താ ബാധിക്കുന്ന രൂപത്തിലാവില്ല അത് വിക്ക് ഉണ്ടെങ്കിലും അതിനനുസരിച്ച് അങ്ങ് ബോൾഡ് ആയിട്ട് അത് അപൂർണ്ണ ചില കുട്ടികൾ അങ്ങനെ ഉണ്ടാവുകയുള്ളൂ എന്നാൽ ചില ആളുകൾക്ക് ഈ നാവുമായി ബന്ധപ്പെട്ട് വിക്കുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ അങ്ങേയറ്റം അങ്ങ് തളർന്നു പോയവര് തകർന്നു പോയവർ വല്ലാതെ കുട്ടികൾക്കിടയിൽ നിന്നൊരു പരിഹാസം കണ്ടെന്നുണ്ടെങ്കിൽ വല്ലാതെ കളിയാക്കുന്ന ഒരു സാഹചര്യം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട അവർ മാനസികമായിട്ട് നന്നായിട്ട് തകർന്നു പോവും അപ്പൊ നമ്മൾ അവരെ അതിനു വേണ്ടിയിട്ടുള്ള സൊല എന്ന് െ മുതിർന്ന ആളുകളെ കാണുന്നുണ്ടെങ്കില് ബന്ധപ്പെട്ട് അവരുടെ മെന്റലി അവരെ ഒരു ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകാതെ തന്നെ അവരത് ഉൾക്കൊള്ളും അവര് ആ ഒരു വിക്ക് ഉണ്ട് അവരിപ്പോ സ്റ്റാർട്ടിങ്ങിന്റെ സ്റ്റേജിലാണ് ഉള്ളത് അപ്പൊ അത് എന്താ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും അങ്ങനെ നല്ലൊരു സ്പീച്ച് തെറാപ്പി കൺസൾട്ടേഷൻ ഒക്കെ നടത്തി പ്രോപ്പറായിട്ട് ആ തെറാപ്പി കൃത്യമായി നടന്നാൽ അത് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും എത്രയോ ആളുകൾ അങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട് അപ്പോ അത് അവര് ഇപ്പൊ കുട്ടികൾക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ സ്പീച്ച് തെറാപ്പി തുടങ്ങി അത് നന്നായിട്ട് നല്ല പ്രോപ്പറായിട്ട് പല സ്പീച്ച് തെറാപ്പികളും കൃത്യമായി ഫലം ചെയ്യാത്ത എത്രയോ സ്പീച്ച് തെറാപ്പികളുണ്ട് അതൊരു പക്ഷെ ആ തെറാപ്പിസ്റ്റുകളുടെ നമ്മൾ അവരെ പറയല്ല ക്വാളിഫൈഡ് അല്ലാത്ത തെറാപ്പിസ്റ്റുകളുണ്ട് അത്തരം ആളുകളുടെ അടുക്കൽ പോയിട്ട് ധാരാളം എക്സ്പെൻസ് ഒക്കെ ചെയ്ത് പിന്നീട് അത് കിട്ടാത്ത അനുഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല സ്പീച്ച് തെറാപ്പി കൺസൾട്ടേഷൻ നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും കുട്ടികളിലൊക്കെ പ്രത്യേകിച്ച് അവർക്ക് അതിനെക്കുറിച്ചുള്ള കുട്ടികളുടെ സാഹചര്യം അനുസരിച്ച് അവയർനെസ് കൊടുത്തിട്ട് ചെയ്യാനും പറ്റും അല്ലാതെയും ചെയ്യാൻ പറ്റും അതൊക്കെ ആ രൂപത്തിൽ നല്ല ഫ്രണ്ട്ലി ആയിട്ട് സ്പീച്ച് തെറാപ്പി ചെയ്യുന്ന എത്രയോ തെറാപ്പിസ്റ്റുകൾ അവരെ കണ്ട് കൃത്യമായിട്ട് ഇത് ചെയ്യാം നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്തരം തെറാപ്പികൾ ചെയ്യുന്നതോടുകൂടെ ഇത്തരം തെറാപ്പിസ്റ്റുകൾ നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നതോടുകൂടെ തന്നെ നമ്മൾ ആത്മീയമായിട്ട് നമ്മുടെ ഈ വിഷയങ്ങൾ റബ്ബിന്റെ മുമ്പിലും കൂടെ ഇറക്കി വെച്ച് അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ട് മുന്നോട്ട് പോയാൽ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് അതിന്റെ റൂട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത് അതോടുകൂടെ തന്നെ തെറാപ്പിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സൂചിപ്പിക്കാൻ സൂചിപ്പിക്കണം എന്ന് കരുതി പറഞ്ഞതാണ് അപ്പൊ നമ്മള് തെറാപ്പിസ്റ്റുകളുടെ അടുക്കലൊക്കെ പോകുമ്പോൾ അവരതിന്റെ കൃത്യമായ ഒരു ഹിസ്റ്ററി അവരെടുക്കും അതിന്റെ ഒരു ബാക്ക് ഹിസ്റ്ററി എങ്ങനെ എത്ര കാലമായി തുടങ്ങിയിട്ട് അത് ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് വരുന്നത് എത്ര തവണ അത് സംഭവിക്കാറുണ്ട് അത് ജോബ് എൻവയോൺമെന്റിലും അതേപോലെ തന്നെ കോമൺ എൻവയോൺമെന്റിലും ഒക്കെ അതിനൊരു വേരിയേഷൻ വരുന്നുണ്ടോ ഈ സിറ്റുവേഷണൽ വേരിയേഷൻസ് അതിനുണ്ടോ ലാംഗ്വേജ് വേരിയേഷൻസ് ഉണ്ടോ വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുമ്പോൾ മലയാളം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അറബി സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് വായിക്കുന്ന സമയത്ത് ഏതെങ്കിലും ലാംഗ്വേജുമായി ബന്ധപ്പെട്ട് മാത്രം വരുന്നതാണോ അതെല്ലാം സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ വീട്ടിലുമാനോടും ഉപ്പാനോടൊക്കെ സംസാരിക്കുമ്പോൾ കുഴപ്പമില്ല സിബ്ലിങ്സിനോടും ഇവരോടൊന്നും സംസാരിക്കുമ്പോ കുഴപ്പമില്ല മദ്രസയിലും സ്കൂളിലൊക്കെ പോയിട്ട് ഒരു ഔപചാരിക ഒഫീഷ്യൽ ടോക്കിംഗിലേക്ക് വരുമ്പോഴാണ് ഇത്തരം സാഹചര്യങ്ങൾ വരുന്നത് ഇങ്ങനെ ഈ ഒരു വിക്കുമായി ബന്ധപ്പെട്ട് സ്റ്റാറ്ററിംഗ് സ്റ്റാമറിങ്ങുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഹിസ്റ്ററിയും കൃത്യമായിട്ട് ഒരു തെറാപ്പിസ് എടുക്കും അങ്ങനെ തെറാപ്പിസ്റ്റ് കൃത്യമായി എടുത്തതിന് ശേഷം അതിന്റെ എല്ലാ വിഷയങ്ങളും കൃത്യമായി പഠിച്ചു മനസ്സിലാക്കിയതിന് ശേഷം ഇതെങ്ങനെ കറക്റ്റ് ഇതിന്റെ ഈ വിഷയം ഫോക്കസ് ചെയ്ത് ട്രീറ്റ് ചെയ്യാം ട്രീറ്റ്മെന്റ് ചെയ്യാം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് തെറാപ്പി ചെയ്യുന്ന എത്രയോ തെറാപ്പിസ്റ്റുകൾ അങ്ങനെ ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അറിയപ്പെട്ട നല്ല തെറാപ്പിസ്റ്റുകളുടെ എടുക്കൽ കുറച്ച് എക്സ്പെൻസ് ചെയ്താലും നമുക്ക് നമ്മുടെ ആ ഒരു വിഷയം മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അപ്പോ നല്ല രൂപത്തില് കൺസൾട്ടേഷൻ ചെയ്ത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ ഇത്തരം കുട്ടികളൊക്കെ പൊതുവെ നമ്മള് പല കുട്ടികളെ നമ്മൾ മുമ്പിൽ കൊണ്ടുവരുമ്പോ കാണുന്നതാണ് അപ്പൊ അത്തരം കുട്ടികളൊക്കെ കോൺഫിഡന്റ് കുറവായിരിക്കും സംസാരിക്കാൻ വായ ഓപ്പൺ ചെയ്യയില്ല കാരണം ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ റിവീൽ ചെയ്യപ്പെടണ്ടേ എന്ന് കരുതിയിട്ട് അപ്പൊ അത്തരം കുട്ടികളെന്താ അവരുടെ ആത്മവിശ്വാസം വളർത്തുന്ന രൂപത്തിലുള്ള എല്ലാ ടോക്കുകളും ഇടപെടലുകളും നമ്മുടെ അത് നിന്നാണ് ആദ്യം കാര്യങ്ങൾ അപ്പൊ അവര് എന്താ പല വിഷയങ്ങളിലും താല്പര്യ കാണിക്കും കാരണം അവർക്ക് അതിനെ കഴിയാത്തത് കൊണ്ട് താല്പര്യ കുറവ് കാണിക്കും ആത്മവിശ്വാസം നന്നായിട്ട് കുറയും അപ്പൊ അത്തരം ആളുകളെ നമ്മൾ നന്നായിട്ട് പുഷ് ചെയ്യണം എന്താ അതേപോലെ തന്നെ നല്ല തെറാപ്പികൾ കൊടുത്തിട്ട് എന്താ അവരെ നന്നായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും പല വിഷയങ്ങളിലും നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളെടുക്കലൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആ പേരൻസിനെ പുറത്തിരുത്തിയിട്ട് ഈ കുട്ടിയോട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യും അങ്ങനെ സംസാരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ സമയത്ത് അവര് അതിൽ സ്ട്രഗിൾ ചെയ്യുന്നത് അവർ നമ്മളെ മുമ്പിൽ ഇറക്കി വെക്കും ആ മക്കൾ ചെറിയ മക്കളാണെങ്കിലും ചില ചില കുട്ടികളെല്ലാം വളരെ പ്രയാസത്തിൽ അത്തരം വിഷയങ്ങളൊക്കെ പറയാറുണ്ട് അപ്പൊ നമ്മൾ അവരോട് സംസാരിക്കുമ്പോ നമുക്ക് തന്നെ ഒരു ഇമ്പ്രൂവ്മെന്റ് അവരുടെ നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോ തന്നെ അവർക്ക് ഇമ്പ്രൂവ്മെന്റ് വരുന്നുണ്ട് അവരുടെ എന്താ മെന്റലി അവർ വീക്കായത് കൊണ്ട് മാത്രം വല്ലാതെ പ്രയാസപ്പെടുന്നൊക്കെ നമ്മൾ അനുഭവി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അപ്പോ ഇതൊക്കെ തീർച്ചയായും നല്ലൊരു തെറാപ്പിസ്റ്റിന്റെ അടുത്ത് എന്റെ അടുത്തൊക്കെ കൊണ്ടുവന്ന പല കുട്ടികളെയും നമുക്ക് നോക്കുമ്പോൾ അതൊക്കെ തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാൻ ഒരു നയന്റി പെർസെന്റേജ് മാറ്റിയെടുക്കാൻ പറ്റുന്ന മനസ്സിലായ എത്രയോ കേസസുകൾ ഉണ്ടായിരുന്നു നമ്മൾ തെറാപ്പി ഇല്ലാത്തത് കൊണ്ട് മാത്രം ചെയ്യാത്തത് കൊണ്ട് മാത്രം നമ്മുടെ മക്കളെ ഇങ്ങനെ അവിക്ക് നിലനിർത്തി കൊണ്ടുപോകുന്നത് വലിയ അപകടം ചെയ്യും അത് മുതിർന്ന് അവര് വലുതായി കഴിഞ്ഞാൽ അവരുടെ ജോലിയെ മറ്റൊക്കെ അത് നന്നായിട്ട് ബാധിക്കും അപ്പൊ ഇത്തരം ഈ എന്താ വിക്കുകളുമാകാൻ വേണ്ടിയിട്ടുള്ള ആത്മീയമായ ഒരു നല്ല വഴിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് അപ്പോൾ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കാൻ ഉപയോഗിക്കുന്ന അവയവങ്ങളായ ഈ നാവ അതേപോലെ തന്നെ അണ്ണാക്ക് അതിന്റെ പ്രവർത്തനങ്ങള് അത് സംയോജിതമാകാത്ത സന്ദർഭങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഇത്തരം വിക്കുകള് ഈ വിക്കുകള് എന്താ കുട്ടികളിൽ ഉണ്ടാകുന്നത് മാതാപിതാക്കളെ സംബന്ധിച്ചത് വലിയ പ്രയാസം അവരുടെ അടുക്കൽ രണ്ടു വയസ്സിനും അഞ്ചു വയസ്സിനും ഇടയിലാണല്ലോ കുട്ടികൾ പൊതുവില് സംസാരിക്കാനുള്ള ഒരു ഇത് കൂടുതലായിട്ട് സംസാരം ഇങ്ങനെ തുടങ്ങുന്ന സമയം ആ കാലഘട്ടത്തില് ചിലപ്പോ ചില കുട്ടികൾക്കൊക്കെ ഇങ്ങനെ സംസാരത്തിന്റെ ചില അക്ഷരങ്ങള് ചില ലെറ്റേഴ്സ് ഒക്കെ ഉച്ചരിക്കാനും സംസാരിക്കാനൊക്കെ പ്രയാസമുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ വരും പക്ഷെ ആ വൈകല്യങ്ങളും അതൊക്കെ ചെറുപ്പ കുറച്ചൊക്കെ മാറിപ്പോകും നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഓരോ വളർച്ചയിലും അവരുടെ സംസാരത്തിലും അവരുടെ അനക്കത്തിലും ചലനത്തിലൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ നമുക്ക് സാധിക്കണം അപ്പോൾ ഇത്തരം ഈ രണ്ടു വയസ്സിന്റെ അഞ്ചു വയസിന്റെ ഇടയിലൊക്കെ ഉള്ള ഇത്തരം വിഷയങ്ങളൊക്കെ അബ്നോർമാലിറ്റി നമുക്കതിലൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് കൃത്യമായ ട്രീറ്റ്മെന്റ് എടുക്കാം ഒരുവിധൊക്കെ ആ ഒരു പ്രായം കഴിഞ്ഞാൽ റെഡിയായി മാറും ചിലപ്പോൾ ഇതിങ്ങനെ വല്ലാതെ കൂടി സംസാര വൈകല്യം വാക്കുകൾ ഉച്ചരിക്കാനുള്ള തടസ്സം അതേപോലെ തന്നെ ഈ ഇങ്ങനെ ഒരു സന്ദേഹം ഉണ്ടായിരിക്കാം അതിൻ്റെ ഇടയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസ് ഉണ്ടായിരിക്കാം ഡിസ്ഫ്ലുവൻസി വരിക അതേപോലെ ബ്രേക്ക് വരിക ഇങ്ങനെയുള്ള ഈ സംഭവങ്ങളൊക്കെ വരുമ്പോൾ നന്നായിട്ട് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ലൊരു സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കണ്ട് അതിനെ നല്ല രൂപത്തിൽ പ്രാക്ടീസ് ചെയ്ത് കൊടുത്തത് നന്നാവും ആ സ്പീച്ച് തെറാപ്പിസ്റ്റ് പറയുന്നത് തന്നെ നമ്മൾ ഹോം വീട്ടിൽ നിന്ന് കൃത്യമായിട്ട് അത് ഫോളോ ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകും നമുക്ക് ധാരാളം അതുമായി ബന്ധപ്പെട്ട് പല കേസുകളും വരുമ്പോൾ കുറേ മാറിയ അനുഭവങ്ങളും നമ്മുടെ ഇടയ്ക്കിൽ എത്തിയിട്ടുണ്ട് അപ്പോൾ ഇതിന് നമ്മൾ ആത്മീയമായിട്ട് പറയുന്ന നല്ലൊരു രൂപം എന്ന് പറയുന്നത് പൂർണമായ ഉളുവെടുത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കാമിലായ ഉളുവെടുത്ത് കലാ ഉൽ ഹാജത്തിൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരം നമസ്കരിച്ച് ആ നിസ്കാരത്തിലെ ശേഷം നമുക്ക് പറ്റുന്നത്ര സൂറത്തു പരമാവധി സൂറത്തുൽ എന്ന് പറയുന്ന ആ തുടങ്ങുന്ന ആ സൂറത്ത് ഓതിയിട്ട് എന്താ ഏത് സൂറത്തും ഓതുക ഈ സൂറത്തു ഓതാവുന്നതാണ് എന്നറിയിച്ചതാണ് ഓതിയതിനു ശേഷം നിസ്കാരം കഴിഞ്ഞ് രണ്ടരക്കായ സലാം വീട്ടി നിസ്കാരം കഴിഞ്ഞതിനു ശേഷം കബിലയിലേക്ക് മുന്നിട്ടിരുന്ന സൂറത്തുൽ നേരത്തെ പറഞ്ഞ അലം നശ്വറ എന്ന

ഇതിങ്ങനെ പ്രാവശ്യം ആ ഇരുദ്ധത്തിലിരുന്ന് ഒരു തവണ തവണ ഫാത്തിഹ اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم على آله അള്ളാഹുവിനോട് സംസാരത്തിലുള്ള വിക്ക് നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ത്വ ചെയ്യതൊരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണയൊക്കെ ചെയ്യുക പരമാവധി ഏഴ് തവണയെങ്കിലും ചെയ്യുക ചെയ്തതിന് ശേഷം അള്ളാഹ് നല്ല രൂപത്തിൽ അതിന് മാറ്റങ്ങൾ ഉണ്ടാകും ഇപ്പൊ ഈ ഒരു രൂപം പറഞ്ഞത് ഇത് ഓരോരുത്തരെയും കണ്ടീഷൻ അനുസരിച്ച് അതിന് അനുസരിച്ച് പറഞ്ഞല്ല നമ്മുടെ മുമ്പിൽ അടുക്കൽ നമ്മളെ മുമ്പിലൊക്കെ വരുന്ന എന്താ കേസുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഉണക്കുള്ള ആ ഒരു അനുഭവിക്കുന്ന അവരെ നമ്മള് നേരിട്ട് കാണണം അവർ അവരുടെ കണ്ടീഷന് കൃത്യമായി മനസ്സിലാക്കണം അപ്പൊ നമുക്ക് അതിനുള്ള ഗൈഡുകൾ കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും കാരണം എത്രത്തോളമാണ് അതിൽ സ്ട്രഗിൾ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ അല്ലെങ്കിൽ ഇത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള രൂപങ്ങളും ട്രീറ്റ്മെന്റുകളൊക്കെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും ഇതിപ്പോ കോമൺ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയം പറഞ്ഞതാണ് ഇതിൽ തന്നെ നമുക്ക് ആത്മീയമായ രൂപങ്ങളിലും ഒരുപാട് എന്താ കാറ്റഗറികൾ ഇതിലുണ്ട് വ്യത്യസ്തമായ രൂപത്തിൽ ചെയ്യാൻ പറ്റുന്ന ആമലുകളുണ്ട് അമലുകളുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഇങ്ങനെ കോമൺ ആയിട്ട് ഓരോരുത്തരോടും പറയാനുള്ളത് ഈ ഒരു രൂപത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രൂപത്തിൽ ചെയ്യുക നല്ല റിസൾട്ട് ഉണ്ടാകും എല്ലാ ആമലുകളും ചെയ്യുമ്പോൾ നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മുടെ ഹൃദയം തിരിക്കുക നമ്മുടെ ഉത്തരവാദിത്വത്തിലുള്ള നമ്മുടെ അണ്ടറിൽ വളരുന്ന നമ്മുടെ ഭാര്യ നമ്മുടെ മക്കൾ ഇവരുടെയൊക്കെ ചിന്തകളും പ്രവർത്തനങ്ങളൊക്കെ ദീനിനെതിരാകാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക ഹറാമിൽ ഹറാമില്ലെന്നും പൂർണ്ണമായും മാറി നിന്നുകൊണ്ടുള്ള ജീവിതശൈലിയായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത് ഒരു കാരണവശാലും ലഹരി വസ്തുക്കൾ നമ്മുടെ ജീവിതത്തിലേക്കോ നമ്മുടെ കുടുംബങ്ങളിലേക്കോ ഒന്നും ഇടപെടാൻ കൊണ്ടുവരാനോ പാടില്ല നമ്മുടെ വീടകങ്ങളിലേക്ക് ഹലാല് ഹറാമ് കലർന്ന ഒരു വസ്തുക്കളും എത്തിക്കാതെ ജീവിതം സംശുദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും പരമാവധി ഔറാതുകളും തിക്രുകളൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക പ്രത്യേകിച്ച് ഹിറ്റാദോ അദ്ദേഹ് അതേപോലെ തന്നെ പതിവായി ചൊല്ലേണ്ട സോറത്തുകള് പതിവായി ചൊല്ലേണ്ട ആയത്തുകള് ഇതൊക്കെ ജീവിതത്തിൽ പകർത്തി നല്ല രൂപത്തിൽ ജീവിതം ക്രമപ്പെടുത്തുമ്പോൾ നമുക്ക് തന്നെ ആത്മീയമായിട്ട് വലിയ മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് നമുക്ക് തന്നെ സ്വന്തമായിട്ട് തോന്നുകയും നമ്മുടെ ഇടപെടുന്ന മേഖലകളിലും ജോലിയിലും കുടുംബ ജീവിതത്തിലൊക്കെ വലിയ ഹൈറും പറക്കത്തിൽ സന്തോഷമൊക്കെ തോന്നലുകളൊക്കെ നമുക്ക് ആ സമയത്ത് വരും നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ ചെയ്തു നോക്കൂ ജീവിതം ഒരു കാര്യം ഉറപ്പാണ് നമ്മുടെ ദുനിയാവ് ലോകം അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ദീനി ചൈതന്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമല്ലോ അപ്പൊ അത് ആ ഒരു കുത്തൊഴുക്കില് നമുക്കും ആ ഒരു ദീനി ചൈതന്യം നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കാം അപ്പൊ അത് നഷ്ടപ്പെടാതെ ആ മലവെള്ള മലവെള്ളപ്പാച്ചിലിനെതിരെ നമുക്ക് എതിരെ നീന്താൻ വേണ്ടി സാധിക്കണം അങ്ങനെ റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടി സാധിക്കണം അപ്പൊ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും നമ്മൾ പറയുന്നത് പോലെ തന്നെ അസ്മ ഉന അത് ജീവിതത്തിൽ പകരത്തുക എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം നൂറേ മദിനയിൽ അസ്മ ഉൽ ഹുസ്ന നമ്മുടെ മജലീസിലെ ഈ ചാനലിനെ മജലിസ് നടക്കും അതിൽ അസ്മ ഉൽ ഹുസ്ന എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ചൊല്ലുന്നുണ്ട് അത് മനഃപ്പാഠമാക്കുക അത് ചൊല്ലുക അത് ജീവിത അതുകൊണ്ടുള്ള ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ജീവിതത്തിലേക്ക് പകർത്തി നല്ല രൂപത്തിൽ ജീവിതം ക്രമപ്പെടുത്താൻ തയ്യാറായാൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും പ്രത്യേകിച്ച് അഞ്ചു വക്കു സംസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കുന്ന സാഹചര്യം അവസരം ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം ഏത് തിരക്കുകൾക്കിടയിലാണെങ്കിലും ഏതോ പ്രോഗ്രാമുകൾക്കിടയിലാണെങ്കിലും അഞ്ചോക് സംസ്കാരം കൃത്യമായി നിലനിർത്താൻ വേണ്ടി ശ്രമിക്കാം അതിനുള്ള സമയം കണ്ടെത്തുക അതിനുള്ള സ്ഥലം കണ്ടെത്തുക അതിനുള്ള അവസരങ്ങൾ കണ്ടെത്തുക ഇതൊക്കെ നമ്മുടെ അണ്ടറിൽ വളരുന്ന മക്കൾക്കും ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഇനി ഷാഹു തോഫിയൊക്കെ നൽകട്ടെ ഇതല്ലേ നമ്മുടെ വീഡിയോ കൊണ്ടുള്ള ലക്ഷ്യങ്ങൾ നമ്മളെ വാക്കുകൊണ്ട് പറഞ്ഞതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ജീവിതം ക്രമപ്പെടുത്താൻ തയ്യാറായാൽ ഈ സമയം ചെലവഴിച്ചതൊക്കെ ഉപകാരമുള്ള രൂപ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ ഒരവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള അവസരം ചൊവ്വാഴ്ചകളിലാണ് ഉള്ളത് അതിന് ഞായറാഴ്ച പത്ത് മണിക്കാണ് ഫോം വിളിക്കേണ്ടത് എല്ലാ ചൊവ്വാഴ്ചയും ഇല്ല എങ്ങനെയാണ് ഓരോ ചൊവ്വാഴ്ചയും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക ഈ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി കൊടുത്തിട്ടുണ്ട് ശനിയാഴ്ച അതിൽ അപ്ഡേറ്റ് ചെയ്യും ഞായറാഴ്ച ഫോൺ വിളിക്കാനുള്ള അവസരം ഉണ്ടോ ഇല്ല എന്നുള്ളത് അതിനനുസരിച്ച് ഫോൺ വിളിച്ചാലാണ് ഡേറ്റ് ലഭിക്കുക എന്നറിയിക്കുന്നത് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് സലാമത്താണെങ്കിൽ വിജയികളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ും ദ്വ ചെയ്യണമെന്ന് അസൂയത്ത് ചെയ്യുകയാണ് ഒരുപാട് ആളുകൾ ദ്വഴ കൊണ്ട് അസൂയത്ത് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഇടയ്ക്കിൽ നേരിട്ട് വരുമ്പോൾ അവർ ജീവിതത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട് വലിയ വലിയ പ്രതിസന്ധികൾ വലിയ വലിയ പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകൾ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടി ചെയ്യാൻ ഏൽപ്പിച്ച എത്രയോ ആളുകളുണ്ട് അള്ളാഹുവേ അവരൊക്കെ ഉദ്ദേശം കരുതിയാണ് ഇവിടെ വന്നിട്ടുള്ളത് ആ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിക്കണമല്ല ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകണം റഹ്മാൻ വിഷമങ്ങളെല്ലാം തീർത്തു കൊടുക്കണം എല്ലാവരും ചെയ്യണം കൊടുക്കണമല്ലോ ദണം അസ്ലാമി വരക്കും